ഇ.എം. കമ്പോസ്റ്റ്. വീട്ടിലുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കമ്പോസ്റ്റ് വളമാണ് ഇ.എം. കമ്പോസ്റ്റ്. ഇതാണ് ഇ.എം. ലായനി. ഉപകാരികളായ ഒരു കൂട്ടം സൂക്ഷ്മാണുജീവികൾ ഈ ലായനിയിലുണ്ട്. ഇഫക്റ്റീവ് മൈക്രോ ഓർഗാനിസം ലായനിയെയാണ് ചുരുക്കി ഇ.എം. എന്ന് വിളിക്കുന്നത്. ഏതു ജൈവ വസ്തുക്കളെയും ഇ.എം. കൊണ്ട് കമ്പോസ്റ്റ് വളമാക്കാം. കുല വെട്ടിയ ശേഷമുള്ള വാഴത്തട അടക്കം കമ്പോസ്റ്റാക്കിയാൽ പൊട്ടാഷ് കൂടുതലുള്ള ജൈവവളം കിട്ടും. വാഴത്തട ചെറുതായി അരിഞ്ഞെടുക്കണം. ഇവ ഷെഡിലോ തണലിലോ വെറും നിലത്ത് വിതറുക. തുടർന്ന് കരിയില, മറ്റു ജൈവ വസ്തുക്കൾ എന്നിവ ഇടാം. വീണ്ടും വാഴത്തട, കരിയില, ഇടയ്ക്കിടെ പച്ചച്ചാണകക്കുഴമ്പും വേണമെങ്കിൽ ഒഴിക്കാം. 100 കിലോ ജൈവവസ്തുക്കളുടെ മുകളിൽ 20 ലിറ്റർ ഇ.എം. ലായനി ഒഴിച്ച് തണല് കൊടുത്തിട്ടാൽ ഒരു മാസം കൊണ്ട് ഒന്നാന്തരം കമ്പോസ്റ്റ് വളമാകും. ഇത് വളം മാത്രമല്ല, നല്ലൊരു രോഗനാശിനി കൂടിയാണ്. വാട്ടം, അഴുകൽ, മഞ്ഞളിപ്പ് എന്നിവയ്ക്കെതിരെ വളരെ ഫലപ്രദമാണ്. ഇ.എം. ലായനിയുടെ ഗാഢലായനിയാണിത്. ഇതിനെ 20 ലിറ്റർ ആക്ടിവേറ്റഡ് ലായനിയാക്കേണ്ടതുണ്ട്. ഒരു ബക്കറ്റിൽ ക്ലോറിൻ കലരാത്ത 20 ലിറ്റർ കിണർ വെള്ളമെടുത്ത് അതിലേക്ക് ശുദ്ധമായ 1 കിലോ ശർക്കര ചേർത്തിളക്കുക. അതിലേക്ക് 1 ലിറ്ററിന്റെ ഇ.എം. സ്റ്റോക്ക് സൊല്യൂഷൻ ഒഴിച്ച് 21 ദിവസം വയ്ക്കുന്നു. ഇത്തരത്തിൽ ആക്ടിവേറ്റ് ചെയ്യുന്ന ഇ.എം. ആണ് കമ്പോസ്റ്റിന് ഉപയോഗിക്കേണ്ടത്.